ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അലീനയാണെങ്കിൽ മുത്തശ്ശിയുടെ കൈ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി ആഗ്രയിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് അലീനയുടെ അടുത്ത്. ഇല്ല, മുത്തശ്ശി പോയിട്ടുണ്ടോ? ഒരു തവണ പോയിട്ടുണ്ട്, മാലതി ആദ്യം പ്രസവിച്ചപ്പോൾ. ആ സമയത്താണോ മേഡം അവിടെ ജോലി ചെയ്തത്? അല്ല, അവൾ പിന്നീട് മാലതി രണ്ടാമത് പ്രസവിച്ചപ്പോഴാണ് അങ്ങോട്ടേക്ക് വന്നത്. അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസാ, അവിടെയല്ലേ താജ്മഹലൊക്കെ ഉള്ളത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ, അതെന്താ മുത്തശ്ശി അങ്ങനെ ചോദിച്ചേ? എടി, നീ ആഗ്രയിലെ ചരിത്രമൊക്കെ അറിയാന്ന് വൈജയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഓ അതോ, അത് എന്നെ വിരട്ടിയപ്പോൾ ഞാനും ഒന്ന് വിരട്ടിയതാ. മുത്തശ്ശിയല്ലേ എൻ്റെ അടുത്ത് ടീച്ചറായിട്ട് ജോലി ചെയ്തിരുന്നു ആഗ്രയിൽ എന്ന് പറഞ്ഞത്? അത് പറഞ്ഞു. അതെന്നോട് മനുവേട്ടനാ പറഞ്ഞത്, കുറച്ചു കാലം തിരുവനന്തപുരത്ത് രാവുണ്ണി മേനോന്റെ വീട്ടിൽ താമസിച്ചിരുന്നെന്ന്. അതെൻ്റെ നേരാങ്ങളെ മോളെ, ഇപ്പൊ മരിച്ചുപോയി. അല്ല മുത്തശ്ശി ഇപ്പോൾ ആഗ്രയുടെ ചരിത്രം എന്നോട് ചോദിക്കാൻ എന്താ കാരണം? ഏയ് അതൊന്നുമില്ല, ഞാൻ മേഡത്തിൻ്റെ അടുത്തല്ലേ ചോദിച്ചത്. മേഡം അത് മുത്തശ്ശിയുടെ അടുത്ത് പറയാനും എന്നോടത് ചോദിക്കാനും എന്താ കാരണമെന്ന് ചോദിക്കണം അലീന. ഒന്നുമില്ലടി പെണ്ണേ, എങ്കിലേ മുത്തശ്ശിയുടെ മനസ്സിലുള്ള മുത്തശ്ശിയുടെ മനസ്സിലും എൻ്റെ മനസ്സിലുള്ള എൻ്റെ മനസ്സിലും ഇരുന്നോട്ടെ. നിന്റെ മനസ്സിലുള്ള എന്നതടി? ഒന്നുമില്ലെന്നേ. എനിക്ക് ആഗ്രയുടെ ചരിത്രം അറിയാന്ന് പറഞ്ഞപ്പോൾ മേഡം എന്തിനാ വരേണ്ടത്? ഓ, അവള് പേടിച്ചിട്ടൊന്നുമില്ലെന്നേ, അല്ലെങ്കിൽ നിന്നെ കണ്ടല്ലേ അവള് പേടിക്കുന്നേ. എനിക്ക് ആഗ്രയുടെ ചരിത്രം പറയുന്നതിൽ ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴേ എനിക്ക് നല്ല സംശയമുണ്ട് അവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്ന്. ഒന്ന് പോടി പെണ്ണേ, അല്ലെങ്കിൽ തന്നെ കുഴിച്ചിട്ടതൊക്കെ എന്തിനാ പുറത്തെടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയും, മുത്തശ്ശി എന്താ അവിടെ കുഴിച്ചിട്ടേ? ചെടിയും മൃഗമൊന്നും അല്ലടി, അത് പണ്ട് നടന്ന കുറേ സംഭവങ്ങളാ, ആ കാര്യങ്ങളൊന്നും ഇപ്പം പറയണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശി ചൂടാവാണ് കേട്ടോ. അപ്പം തന്നെ അലീന ഉഴിയുന്ന ആ കൈ അങ്ങ് ഇനി ഉഴിയണ്ടെന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അങ്ങോട്ട് വലിക്കുകയാണേ. ഓ അപ്പോഴേക്കും പിണങ്ങിയോ എന്ന് പറയുമ്പോൾ ആ പിണങ്ങി. പിന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഡാ എന്ന് പറഞ്ഞിട്ട് കൈ അങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ, തടവാൻ വേണ്ടിയിട്ട്. പിന്നീട് അലീന പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അവിടേക്ക് കൃഷ്ണ വരിക കേട്ടോ. അലീനേച്ചി എന്ന് വിളിച്ചിട്ട്, എന്താ പാത്രം കഴുകുന്നോ, ഇങ്ങോട്ട് മാറ്. അയ്യോ മോളെ, അതൊക്കെ ഞാൻ കഴുകി വെച്ചോളാം, എനിക്ക് മാഡത്തിൻ്റെ വഴക്ക് കേൾക്കും, അതിനൊക്കെയുള്ള മറുപടി ഞാൻ പറഞ്ഞോളാം എന്ന് പറയാണ് കൃഷ്ണ. അപ്പോഴേക്കും നമ്മുടെ അലീനയ്ക്ക് സ്നേഹം തോന്നി കൃഷ്ണയുടെ തോളിൽ അങ്ങനെ കൈ വെച്ചിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വൈജ അങ്ങോട്ടേക്ക് വരിക. കൃഷ്ണേ, എന്താ കൃഷ്ണയ്ക്ക്? നിനക്ക് പഠിക്കാനൊന്നുമില്ലടി, പുസ്തകം മാത്രം പഠിച്ചാൽ മതിയോ? ഇതും പഠിക്കാനുള്ളത് തന്നെയല്ലേ. ഇവിടുത്തെ ജോലി ചെയ്യാനാ ഇവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അവൾക്കേ ഇപ്പൊ വേണ്ടത് റെസ്റ്റാ. മാഡത്തിനോട് ആരും പറഞ്ഞില്ലേ? ദേ നിനക്കേ ധിക്കാരം കുറച്ച് കൂടുന്നുണ്ട്. ഇങ്ങനെ നിന്ന് പാത്രം കഴുകിയാലേ വയറിന്റെ മസിലിനെയാണ് ബാധിക്കുക, അത് മാഡത്തിനും അറിയാലോ. ദേ ഞാഞ്ഞൂലിന്റെ തല പൊക്കണ്ട, ഗ്രഹണ സമയത്തെ ഞാഞ്ഞൂലിനും തല പൊക്കാന്ന് പറയാണ് കൃഷ്ണ. അപ്പോഴേക്കും ദേഷ്യം പിടിച്ച് അലീനയോട് പറയും, നീ വെറുതെ നിൽക്കുകയാണെങ്കിൽ എനിക്കൊരു കപ്പ് ചായ എടുക്ക്. അതേ ചേച്ചി, എവിടെയെങ്കിലും പോയി ചൊറിഞ്ഞു നിൽക്ക്, അല്ലെങ്കിലേ മാഡത്തിന് പണി തരാൻ തോന്നുമെന്ന് പറയണേ. അപ്പോഴേക്കും വൈജ അങ്ങ് പോവാണ്. ദേ കൃഷ്ണമോളെ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ എന്ന് അലീന പറയാണ്. ഇത്രയൊക്കെ വേണം ചേച്ചി, പിടിച്ചു നിൽക്കണ്ടേ എന്ന് ചോദിക്കട്ടോ അലി കൃഷ്ണ.
പിന്നീട് ബാലചന്ദ്രൻ വരിക കേട്ടോ വീട്ടിലേക്ക്. അലീനയായിരിക്കും വാതിൽ തുറന്നു കൊടുക്കുന്നത്. അലീന, ചോറും കറിയൊക്കെ ഇല്ലേ? ഉണ്ടല്ലോ. നീ റെസ്റ്റിലാണെന്ന് കരുതിയാ ചോദിച്ചത്. ഒരുപാട് കറിയൊന്നുമില്ല, എങ്കിലും ഒന്ന് രണ്ട് കറികളുണ്ട്, എടുത്തു വെക്കട്ടെ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയും, നീയേ ഒരു ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്ക്, അരയ്ക്കാനൊന്നും നിൽക്കണ്ട, പൊടിച്ചാ മതി, സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അലീനയെ അടുക്കളയിലേക്ക് വിടാണ് കേട്ടോ. ആ സമയത്ത് തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് ബാലചന്ദ്രൻ. അതെ അമ്മേ, അമ്മയെ അലീന നന്നായിട്ട് നോക്കുന്നില്ലേ? ഉണ്ട് മോനെ, എനിക്ക് അവളിവിടെ ഉണ്ടായാൽ മതി, ഞാൻ വിളിച്ചാൽ വിളി കേൾക്കണം, എൻ്റെ മരുന്നുകൾ എടുത്ത് തരണം, അത്ര മാത്രമേ അവളെ കൊണ്ട് ഞാൻ ചെയ്യിക്കുന്നുള്ളൂ. ആ അത് നല്ലതാ അമ്മ. അമ്മയ്ക്കേ ഞാനിവിടെ ഒരു ടി വി വെച്ചരാന്ന് പറയുമ്പോൾ വൈജയോട് ഞാൻ പറഞ്ഞതാ. അപ്പോൾ വൈജ എന്നോട് പറയാ, അലീന ഇരുന്ന് ടി വി കാണും, ഇവിടെയുള്ള പണികളൊന്നും നടക്കില്ല എന്ന്. എന്ത് ചെയ്യാൻ മോനെ, എൻ്റെ വിധി എന്നങ്ങ് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയും, അത് പ്രശ്നമില്ല, നമുക്ക് ഒരു ടി വി അങ്ങ് വെച്ച് കളയാന്ന് പറയാണ്. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, അല്ല അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, അമ്മയുടെ ഫോൺ എന്തേ? ഇതാ മോനെ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ റെക്കോർഡിങ് ഓണാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതിൽ നിന്ന് അലീന വിളിച്ച കോളൊക്കെ എടുത്ത് ബാലചന്ദ്രൻ്റെ ഫോണിലോട്ട് സെൻഡ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് വേഗം പോയിരിക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ ഭക്ഷണം കഴിച്ചോ? ഇല്ല, മുത്തശ്ശിക്ക് കൊടുത്തിട്ട് ഇരിക്കാന്ന് വെച്ചു. അമ്മയ്ക്കൊക്കെ ആദ്യമേ കൊടുക്കണ്ടേ? മുത്തശ്ശിയോട് ഞാൻ ചോദിച്ചതാ, പക്ഷെ അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ അമ്മയ്ക്ക് കൊടുത്തിട്ട് വാ എന്ന് പറയുമ്പോൾ അലീനെ അങ്ങ് പോവാണേ. ആ സമയത്താണെങ്കിൽ ബാലചന്ദ്രൻ ആ ഫോണിൽ അത് സെൻഡ് ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ തലങ്ങനെ കുലുക്കുന്നുണ്ട്. എന്നിട്ട് വേഗം തന്നെ റൂമിലേക്ക് പോവാണ് കേട്ടോ. ഡോറൊക്കെ അടച്ച് കുറ്റിയിട്ട് ബെഡിലിരുന്ന് ഇതിങ്ങനെ പ്ലേ ചെയ്യും. ആ സമയത്ത് നമ്മുടെ രോഹിത്തിനെ അലീന വിളിച്ചതായിരിക്കും കേട്ടോ ഫസ്റ്റ് കേൾക്കുന്നത്. അത് കേൾക്കുമ്പോഴേ ഞെട്ടിപ്പോകുന്നുണ്ട് ബാലചന്ദ്രൻ. അതിനുശേഷം പ്ലേ ചെയ്യുന്നത് നമ്മുടെ രേവതിക്കുട്ടി സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. അതിലുണ്ടാവും ഹരി, രോഹിത് അവരൊക്കെ ചെയ്ത കാര്യങ്ങൾ, അതൊക്കെ ബാലചന്ദ്രൻ സാറിനോട് പറയണം ചേച്ചി എന്നൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ അതിലുണ്ടാവുക. അതും കൂടി കേട്ട് കഴിയുമ്പോൾ ആകെ തളർന്നിരുന്ന് പോവാണ് കേട്ടോ ബാലചന്ദ്രൻ. എന്നിട്ട് ഡോറ് തുറന്ന് നോക്കുമ്പോൾ അലീന ടേബിള് തുടയ്ക്കായിരിക്കും. കുറച്ച് നേരം അലീനയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.